വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം പതി പത്തൊമ്പത് മുതൽ തിരുവചനങ്ങൾ. തൻ്റെ ജീവിതമായിരിക്കുന്നത് പോലെ കാണുന്ന മിശിഹായുടെ മുമ്പിൽ നിന്നപ്പോൾ ദൈവവുമായി ശരിയായ ബന്ധത്തിലേക്ക് വരുവാൻ സമരിയാക്കാരി ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അവൾ ആരാധനയെപ്പറ്റി ചോദിക്കുക. ഈശോയാകട്ടെ ആരാധനയുടെ സ്ഥലമല്ല, യഥാർത്ഥ ആരാധനയുടെ സ്വഭാവമാണ് വ്യക്തമാക്കി കൊടുക്കുക. ഈശോ കൊടുക്കുന്ന ജീവജലം വചനവും അരൂപിയും പാനം ചെയ്ത് അരൂപിയിൽ വിശ്വാസ ജീവിതം നയിക്കുന്നവരുടെ ആരാധനയാണ് യഥാർത്ഥ ആരാധന. ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുക എന്നതാണ് യഥാർത്ഥ ആരാധന. ആത്മാവ് പരിശുദ്ധാത്മാവാണ്, സത്യം ഈശോയും. ഈശോ സത്യമാകുന്നത് ദൈവത്തിൻ്റെ വചനമായതുകൊണ്ടാണ്. ആത്മാവിലൂടെയാണ് ദൈവമനുഷ്യബന്ധം സ്ഥാപിക്കുവാൻ കഴിയുക. ഈ അരൂപി പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുക. പരിശുദ്ധാത്മാവിൽ പുത്രനിലൂടെ പിതാവിനെ ആരാധിക്കുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുക. ഇതാണ് ത്രിത്വത്തെ ആരാധിക്കുക എന്ന് പറയുന്നത്. നമ്മെ ജീവന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.